ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മളൊരു മുംബൈ യാത്രയിലാണ്. അപ്പം നമ്മളുള്ളത് തമിഴ്നാട് ഹൈവേയിലാണ്. അപ്പോൾ അതുപോലെ ഒരു മുംബൈ യാത്രയാണ്. ഒരുപാട് വർഷം നമ്മൾ ബൈക്കിലും കാറിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. ബാംഗ്ലൂർ വരെ ഫൈസി ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ മുംബൈയിലെ ഹൈവേയിലെ ചെറിയ ചെറിയ കാഴ്ചകൾ, മുംബൈ യാത്രയിലെ ഹൈവേ കാഴ്ചകൾ കണ്ടുകണ്ട് നമുക്ക് പോവാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Uh, hit that bass line nice and slow. Ooh, yeah. Talk box singing, let the rhythm flow. Uh-huh. Palm trees swaying, do you feel that breeze? Rolling down the boulevard, feeling at ease. Cruising, moving on that West Coast ride. Barbecue flames and the ocean tide. Catch the vibe, keep it alive. So real, so true.
അപ്പോൾ നമ്മൾ തമിഴ്നാട് ഹൈവേ എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്രേക്ക് എടുത്തു. ഫൈസി എന്തൊക്കെയോ കാര്യമായിട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ മുംബൈ ട്രിവാൻഡ്രം ട്രിവാൻഡ്രം മുംബൈ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ ചെയ്തിട്ടില്ല. ഒറ്റയ്ക്ക് ബൈക്കിൽ പോയതുണ്ട്, അല്ല ട്രെയിനിൽ, ഫ്ലൈറ്റിൽ, കാറിൽ. അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ പോയിട്ടുണ്ട്. നമ്മളവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് വർഷം ബൈ റോഡുമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒറ്റയ്ക്കാണ്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഹൈവേ ആയതുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഒന്നും ഇങ്ങനെ എടുത്ത് നിറയ്ക്കുന്നില്ല. അപ്പോൾ ചെറിയ കാഴ്ചകൾ കണ്ടു കണ്ട് നമുക്കിങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കാം.
അപ്പോൾ നമ്മൾ സേലം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു കരുപ്പട്ടി കാപ്പിയും കൂടി അടിച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. നമ്മൾ ഹൈവേയിലുള്ള കാഴ്ചകളൊന്നും കാണിക്കുന്നില്ല. നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, കരുപ്പട്ടി കാപ്പി, സുടു സുടു വട. ഇതിൻ്റെ പേരെന്തെന്നറിയില്ല, എന്തായാലും ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. കഴിച്ചു നോക്കാം. ബാംഗ്ലൂർ കാറിന് ജിലേബി പോലത്തെ അക്ഷരം കണ്ട ബാംഗ്ലൂരാണുള്ളത്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ കഴിഞ്ഞു, തുംകൂർ കഴിഞ്ഞു, ഇപ്പോൾ ഹുബ്ലിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോളോ ട്രിപ്പാണ്. നമ്മൾ ബൈക്കിലൊക്കെ ഒരുപാട് വർഷം ഒറ്റയ്ക്ക് അടിച്ചിട്ടുണ്ട് ട്രിവാൻഡ്രം ടു മുംബൈ. കാറിൽ ആദ്യമായിട്ടാണ്. ബാംഗ്ലൂർ വരെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനും എൻ്റെ കാറും കുറേ അതിനകത്ത്.
അപ്പോൾ നമ്മളെ മുംബൈ ട്രിപ്പ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വാങ്ങിയ രണ്ട് പപ്സ് ഇരിപ്പുണ്ട്, മയൂരയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ പ്രത്യേകിച്ച് ലഗേജുകളൊന്നുമില്ല, അതുണ്ട ബാഗൊക്കെ കാലിയാണ്.
ഒരു ലോഡ് ആട്ടുമുട്ടി. നമ്മളിന്ന് ലഞ്ച് ചുരുക്കിയിട്ടുണ്ട്. ഇത് മയൂരിൽ നിന്ന് വാങ്ങിയ പപ്സാണ്. അപ്പോൾ ഇന്ന് പപ്സ് കഴിച്ച് കുറച്ചുകൂടെ ഓടാം. നല്ല വിശപ്പുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ നേരെ നിയാസ് ഹോട്ടലിൽ ബൽഗാവിൽ പോയിട്ട് ബിരിയാണി അടിക്കാം. അപ്പോൾ അതാണ് പ്ലാന്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പപ്സും വെള്ളം. വേണ്ട കാറ്റാടി.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. ചിത്രദുർഗയിലെ പുതിയതായിട്ട് പണിത ഹൈവേ ആണിത്. അപ്പോൾ നമ്മൾ ആ ഹൈവേയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൂനെക്ക് ഇനി ഏകദേശം ഒരു അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഗൈസ്, ഇവിടെ നേരെ വിൻഡ് മില്ലുകളാണ്. അതായത് നമ്മൾ തമിഴ്നാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിൻഡ് മില്ല് കാണാൻ പറ്റുന്നത് കർണാടകയിലുള്ള ഈ ചിത്രദുർഗ ഈ ഒരു റൂട്ടിലാണ്. ഇത് ഗോപ്രോയിൽ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നു എന്നുള്ളത് എനിക്കറിയില്ല.
പക്ഷേ വളരെ മനോഹരമായ കാഴ്ചയാണ് വിൻഡ് മില്ലിൻ്റെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രം ഇത് മറ്റേ റുമാല് കെട്ടിയിട്ടേക്കുന്ന നോക്കിയാണ് ലോറിയിൽ ഇഷ്ടം പോലെ. വൃത്തിയാകാൻ വേണ്ടിയാണ് അവർ കെട്ടിയിടുന്നത്. പക്ഷേ ഇത് മൊത്തത്തിൽ ഇപ്പം വൃത്തികേടായിട്ടിരിപ്പുണ്ട്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്ക് ഈ ലെഫ്റ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ നേരെ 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 തളരുന്നു രാമൻകുട്ടി, തളരുന്നു. നൂറ്റിക്കണക്കിന് വീഡിയോകളെടുത്ത് രാമൻകുട്ടി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ അഞ്ഞൂറ്റി എൺപത്തെട്ട് സബ്സ്ക്രൈബറുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇതുണ്ട് ഒരു ബടാ ചാക്കേട്ടിന്റെ പുറത്ത് ഈ നട്ടുച്ചയ്ക്ക് പൊരി വെയിലത്ത് രണ്ടോമാരിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ റിലാക്സ് ചെയ്ത് പോകാൻ എവിടെ തിമിര്. ഏകദേശം അപ്പം നമ്മൾ ഇനി ഹുബ്ലിയിലെത്താനായിട്ട് ഏകദേശം ഒരു എഴുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മളൊരല്പം സ്ലോവിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഒരു വലിയൊരു ഫാക്ടറിയാണ് കേട്ടോ. എന്ത് ഫാക്ടറി എന്നുള്ളത് അറിയില്ല. എവരി എവർ ഗ്രീൻ തൊട്ടടുത്ത് അടുത്തായിട്ടുള്ള ബഡാ ഫാക്ടറിയാണ്.
ഗൈസ്, അപ്പം നമ്മളൊരു ടീ ബ്രേക്കിന് വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. പക്ഷെ ഇവിടുത്തെ വൈബ് അത്ര പോരാ. നമുക്ക് എന്തായാലും നല്ല വിശപ്പുമുണ്ട്. പക്ഷേ ഈ കഴിച്ചതൊരു പപ്സാണ്. സമയം ഇപ്പം ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട്. എന്തായാലും ഇത് കഴിക്കാൻ നിൽക്കുന്നില്ല. ഒരു ചായയും സ്നാക്സ് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വീണ്ടും യാത്ര തുടരാം.
യൂടേൺ അടിച്ച് ഇങ്ങനെ കറങ്ങി പുറത്ത് വരും. അതിന് വേണ്ടിയുള്ള റോഡാണ്.
ഇവിടെയൊക്കെ റോഡ് പണികൾ നടക്കുകയാണ്. റോഡ് പണി നടക്കുന്നത് കുറച്ച് സ്ലോ ആയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഏകദേശം ബൽഗാവ് എത്താനുള്ള ടൈമിംഗ് ആയി. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഹുബ്ലി എത്തി. ഇനി കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ ബൽഗാവ്. ഈ കാണുന്ന ഒരു ടോൾ പ്ലാസ ആയിരുന്നു, പഴയൊരു ടോൾ പ്ലാസയാണ്. വികസനത്തിന്റെ ഭാഗമായിട്ടെല്ലാം ഇടിച്ച് നിർത്തിയിട്ടുണ്ട്. പുതിയത് എന്തായാലും അവർ അപ്പുറത്ത് കെട്ടും, അത് വേറെ കേസ്. ഇത് സമയം ഏഴര ആയതേ ഉള്ളൂ. ഏഴര ആയപ്പോഴുള്ള നമ്മുടെ ഹൈവേയുടെ ഒരു അവസ്ഥയാണിത്. തീരെ ലൈറ്റില്ല. റോഡ് പണിയും കൂടി നടക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പോസ്റ്റുകളും ഇല്ല. അപ്പൊ ഇനി നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു അർത്ഥമില്ല.
നമ്മളിത് ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്, ദുർഗ റെസിഡൻസി ബൽഗാവ്. ഇവിടെ ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇന്നെന്തായാലും ബോഡി കണ്ടീഷൻ ശരിയല്ലാത്തതുകൊണ്ട് കിടന്ന് ഉറങ്ങി എണീറ്റ് നാളെ രാവിലെ തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കാണാം.
സോ ഗൈസ്, നല്ലൊരു ഉറക്കം പാസ്സാക്കി നമ്മൾ രാവിലെ തന്നെ യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ നിന്നൊരു അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. അപ്പോൾ റോഡ് ഈ പണി നടക്കണോണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ ചെറിയൊരു ടാസ്ക് ആയിരിക്കും. എന്തായാലും നോക്കാം. നല്ല തണുപ്പുണ്ട്, അപ്പോൾ ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്.
മുടിയന്റെ മുടി പോലത്തെ ലോറി പോണുണ്ട്.
നമ്മളെ മുടിയന്റെ മുടി പോലത്തെ ഒരു ലോറി പോണുണ്ട്. ഓ ഓ ഓ ഓ ജസ്റ്റ് ജസ്റ്റ് ക്ലോസ് ആയിട്ടാണ് പോയത്. ഫുള്ള് വൈക്കോൽ കെട്ടാണ്. ലോറിയേക്കാളും വെളിയിൽ പുറകെ തള്ളി നിൽപ്പുണ്ട്.
നമ്മൾ മഹാരാഷ്ട്ര കയറിയിട്ടുണ്ട്. മഹാരാഷ്ട്ര കയറിയിട്ട് ആദ്യത്തെ ചായ.
അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി. ഇതാ ഈ നേരെ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ വന്നത്. ഈ റൈറ്റ് കാണുന്ന നേരെ നമുക്ക് ഗോവയിൽ പോവാം. അപ്പോൾ ഇനി നമുക്ക് പോവേണ്ടത് ഈ ലെഫ്റ്റ് കാണുന്ന വഴിയിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഹൈവേ
ഉഗ്രം തണുപ്പ്. ഓ Come on down, let's go. അപ്പൊ ഗൈസ്, നമ്മൾ മഹാരാഷ്ട്ര കയറിയിട്ടുണ്ട്. ഇപ്പൊ കോലാപ്പൂർ റോഡിലൂടെയാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് ലേറ്റാണ്, കുറച്ച് സീനാണ് സംഭവം. എന്നാലും നമ്മൾ റോഡ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുപോലുള്ള കട്ടിങ് വരുമ്പോൾ നല്ല ചവിട്ടി ചവിട്ടി വീണ്ടും എടുത്ത് അങ്ങനെ പോകുന്നതുകൊണ്ട് കുറച്ച് ലേറ്റാണ്.
പുതിയ റോഡ് എന്ന് പറയുന്നത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്, ഈ സിമന്റഡ് റോഡാണ്. നേരത്തെ ഇവിടെ ടാറിങ് ആയിരുന്നു, നല്ല സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന റോഡാണ്. ഈ സിമന്റഡ് റോഡ് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആണെങ്കിലും നമുക്ക് വണ്ടി ഓടിക്കാൻ അത്ര സുഖം കാണൂല. എന്തായാലും പണിയൊക്കെ തീരുമ്പം സെറ്റായിരിക്കും. ഈ പോണുണ്ടോ, ഇത് കരിമ്പിന്റെ വണ്ടികളാണ്. ഈ കോലാപ്പൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഒരുപാട് വണ്ടികൾ കാണാൻ പറ്റും. ഇതൊന്നും കുഴപ്പമില്ല. വേറൊരു ഐറ്റം ഉണ്ട്, ഒരു ട്രാക്ടർ പോലത്തെ ഒരു സാധനമുണ്ട്. അതാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് സ്റ്റഡി ആയിട്ടിരിക്കും, പക്ഷെ ബാക്കി ലോഡ് കയറിയ ഭാഗം ഇങ്ങനെ സിക്സ് ആക്കി അടിച്ചോണ്ടേയിരിക്കും. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഈ റൂട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നും, ഇത് ഇങ്ങോട്ട് വരുമോ, നമ്മളെ ഫ്രണ്ടിലോട്ട് വരുമോ എന്നൊക്കെ ഒരു ചെറിയ പേടി തോന്നും. അത് മാത്രമല്ല ഇത് ഭയങ്കര സ്ലോവിലാണ് പോണത്. ഈ ഓവർടേക്ക് ചെയ്ത് ജസ്റ്റ് കയറണത് ഈ വണ്ടി ഇങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കും, കൊണ്ട് ബാക്കിൽ ഇടിച്ച് കയറും. അങ്ങനെ ഒരുപാട് ആക്സിഡന്റുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കോലാപ്പൂർ റോഡൊക്കെ വരുമ്പോൾ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക, നമുക്ക് പണി കിട്ടണ പരിപാടിയാണ്. സ്ഥിരം വരുന്നവർക്കറിയാം. പിന്നെ അതിൻ്റെ കൂടെ ഈ പ്രത്യേകിച്ച് ഈ റോഡ് പണിയും കൂടി നടക്കണോണ്ട് കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി പൂനെ എത്താനായിട്ടൊരു നൂറ്റി അറുപത് കിലോമീറ്റർ കൂടി ഉണ്ട്. പൂനെ എത്തിയിട്ട് നമുക്ക് പൂനെ നിന്ന് കാർഗറിൽ പോകാൻ ഒരു നൂറ്റി ഇരുപത്. അപ്പോൾ ടോട്ടൽ എത്രയായി? ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ കൂടി നമുക്ക് ഇനി യാത്ര ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സാത്താര ഹൈവേയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സാത്താരയിൽ നിന്ന് പൂനെയിലോട്ട് ഒരു പത്ത് നൂറ് കിലോമീറ്റർ കൂടെ ഉള്ളൂ. റോഡ് പണിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ജുജുബിയിലെ ഇവിടെ അവിടെ എത്താനുള്ള സമയം കഴിഞ്ഞു. റോഡ് പണി കാരണമാണ് ഇങ്ങനെ കുറച്ച് ലേറ്റ് ആവണം. ഇതുപോലുള്ള നല്ല ഹൈവേകൾ കിട്ടുമ്പോൾ നമ്മൾ വെച്ച് ചാമ്പുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര കയറിയിട്ട് മഹാരാഷ്ട്രയിലെ ആദ്യത്തെ ടണലിലോട്ട് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കൊങ്കൺ വഴി വരുമ്പോൾ ഒരുപാട് ഒരു പത്ത് തൊണ്ണൂറോളം ടണലുകളുണ്ട്. ഇപ്പോൾ റോഡ് ബൈ റോഡാകുമ്പോൾ ഇതിൻ്റെ രണ്ട് റൂട്ടാണ്. എക്സ്പ്രസ് ഹൈവേയിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പതോളം ടണലുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ ഈ ടണലിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ടണലിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് ടണലും ഘാട്ട് ഏരിയകളും അങ്ങനെയൊക്കെയാണ്. ഭയങ്കര രസമുള്ളൊരു യാത്രയാണ്.
ഗൈസ്, അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരു സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രെച്ചാണ്. മഴ സമയത്തൊക്കെ ഇവിടെ വേറെ ലെവൽ ഫീലാണ്. ഇനി നമ്മൾ ലോണാവാല അതുപോലുള്ള ഏരിയകളൊക്കെ കടന്ന് നമ്മൾ നമ്മുടെ സ്ഥലത്ത് കാർഗറിലെത്തുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. ഇനി അങ്ങോട്ട് കുറച്ച് മലയും കുന്നും കയറ്റവും ഇറക്കവും അങ്ങനെ കുറച്ച് നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ് മഹാരാഷ്ട്രയിലെ ഏറ്റവും ഈ ലോണാവാല എന്നുള്ള സ്ഥലമൊക്കെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നമുക്ക് അതിൻ്റെയൊക്കെ വീഡിയോ പിന്നീട് ഒരു ദിവസം ചെയ്യാം. ഇപ്പം നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നുള്ളൊരു ടാർഗറ്റ് മാത്രമാണ്.
ബാപ്പാ ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ഉടനെ കഴുത്തെന്റെ തറുക്കു ബാപ്പാ. ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖം എൻ്റെ മനസ്സിലിപ്പോൾ. ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിലിപ്പോൾ.
ഏകദേശം അങ്ങനെ നമ്മൾ പൂനെയിൽ എത്തിയിട്ടുണ്ട്. പൂനെയിലെ ഒരു ട്രാഫിക്കാണ് നിങ്ങൾ കാണുന്നത്. ചില സമയങ്ങളിൽ ഇവിടുത്തെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ മൂന്നും നാലും മണിക്കൂർ, നമ്മൾ ഇത്രയും ഓടി വന്നിട്ട് ഇവിടെ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ സ്റ്റക്കായിട്ടുണ്ട്. എന്തായാലും നമ്മൾ പൂനെ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ടൂ വീലർ ഉള്ള ഒരു സംസ്ഥാനമാണ് പൂനെ. ടൂ വീലറുകളുടെ ബഹളമാണ്, കാക്ക പറക്കും പോലെ ഇവിടെ ടൂ വീലറുണ്ട്. ഏറ്റവും കൂടുതൽ ടൂ വീലർ ഉള്ളത് പൂനെയിൽ നിന്നാണ് എൻ്റെ ഒരു അറിവ്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
സെന്ന് കണ്ടോ? സെന്ന് കൊള്ളാമല്ലേ? നല്ല കളർഫുൾ സെൻ, കളർ കോമ്പിനേഷനാണ് പൊളി.
അങ്ങനെ ഫൈനലി ട്രാഫിക് എല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോൾ മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു എൺപത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. എൺപത് കിലോമീറ്റർ ഒക്കെ വെറും അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്ക് റീച്ചാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല വിശപ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എക്സ്പ്രസ് ഹൈവേ എൻഡ് ആവണതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു ഫുഡ് സ്പോട്ടുണ്ട്, അവിടെ കയറി ഫുഡ് അടിക്കുക, നേരെ വീട്ടിലോട്ട് വിടുക. അപ്പോൾ അതാണ് പ്ലാനിങ്.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes. Boom, bap,
Guys, ഈ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ഒരു എണ്ണായിരം രൂപയുടെ പെറ്റി വന്നിട്ടുണ്ടായിരുന്നു. നോർമലി ഈ എക്സ്പ്രസ് ഹൈവേ കൂടി നമ്മൾ എത്ര കത്തിച്ചു വിട്ടാലും ഇവിടെ ക്യാമറയോ ബാക്കി കാര്യങ്ങളൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോയി ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം എണ്ണായിരം രൂപ, അതായത് ഒരു ഒരു സ്പീഡിന് അടിക്കുന്നത് രണ്ടായിരം രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ് ആദ്യം അടിക്കും, പിന്നെ അടിക്കുന്നതൊക്കെ രണ്ടായിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് എണ്ണായിരം രൂപ, ഏകദേശം എണ്ണായിരത്തോളം രൂപ പെറ്റി മാത്രം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂനെ എക്സ്പ്രസ് ഹൈവേയിൽ കയറുന്നവർ ശ്രദ്ധിക്കുക, അവിടെ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
Gritty vibes keep my story in sight. Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime. Boom bap echoes through the alleys at night.
അപ്പോൾ നമ്മൾ ഈ ട്രിപ്പിന് നോർമലി മുംബൈ ടു ട്രിവാൻഡ്രം അല്ലെങ്കിൽ ട്രിവാൻഡ്രം മുംബൈ ട്രിപ്പിന് ആകുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ടോളിനൊക്കെ ഒരുപാട് പ്രൈസുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട് വഴി വരികയാണെന്നുണ്ടെങ്കിൽ ടോളൊക്കെ നല്ല മുടുത്തം ടോളുകളാണ്. അപ്പോൾ എനിക്ക് ഏകദേശം ടോളിന് മാത്രം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ടോളിനായിട്ടുണ്ട്. പ്ലസ് പെട്രോൾ, എൻ്റെ വൺ പോയിൻറ്റ് സിക്സ് ക്രേട്ട പെട്രോളാണ്. അപ്പോൾ അതിന് വേണ്ടി വന്ന പെട്രോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനാലായിരം രൂപയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ പെട്രോളും ടോളും കൂടി മാത്രം തന്നെ പതിനേഴ് അഞ്ഞൂറായിട്ടുണ്ട്. പിന്നെ ഫുഡ് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കൂടി ഒരു ട്വൻറ്റി കെ വൺ സൈഡ് പിടിക്കുക. പിന്നെ ഡീസൽ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയിരിക്കും. എൻ്റെ ഒരു ഫാബിയ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡീസൽ അടിച്ച് വൺ സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ടോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമൊക്കെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറായിട്ടുണ്ട്. അതൊക്കെയാണ് എക്സ്പെൻസ്.
On the corner where the shadows creep, whispers of the city, secrets they keep. Underneath the street lamp steady burn. Life's a game of dice, wait in your turn. City lights shine, but they never show the truths we hide, the things we don't know.
ഏകദേശം അപ്പം നമ്മുടെ യാത്ര ഏകദേശം ആ, നമ്മളെ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ഇനി പൻവേൽ എക്സിറ്റ് ആണ് അടുത്തത്. എക്സ്പ്രസ് ഹൈവേന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്ററിനകത്ത് പൻവേൽ എക്സിറ്റ്, അത് കഴിഞ്ഞാൽ നേരെ ഖാർഗർ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye. Stay tuned. Support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye.
Shuffle, every breath's a gamble, life's one long scuffle. Sirens kiss the night with their mournful cries. Alleyway choirs.